അപ്പം എൻ്റെ മനുഷ്യൻ്റെ ഓർമ്മയിൽ എൻ്റെ മരണം വരെ ഞാൻ ജീവിക്കും. കാര്യം അവിടേക്ക് ഇനി വേറെ ആൾക്കൊരു പ്ലേസ് ഇല്ല. മരിച്ചു പോയിട്ടും വേറൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യാൻ നിൽക്കുന്ന എത്ര ആൾക്കാരുണ്ടാവും. അപ്പം എൻ്റെ ഒരു കാറ്റഗറി അതായിട്ട് കൂട്ടിയാൽ മാത്രം മതി.
കുട്ടികൾ വഴിതെറ്റും ഇപ്പൊ biggboss കണ്ടിട്ടെന്നും പറഞ്ഞിട്ടൊരു
ഏയ് അത് adhila noora ഓൾറെഡി ഒരു മറുപടി കൊടുത്തു. ഗേ, lesbian, ട്രാൻസ്ജെൻഡർ, ഞാൻ ഇവരാരും കണ്ടിട്ടില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം.
ഞാനും.
അങ്ങനെയുള്ള സമൂഹത്തിലല്ല ഞാൻ വന്നേക്കുന്നത്. അത് നമുക്ക് ഉണ്ടായേക്കുന്ന ഒരു സംഭവമാണ്. ഞാനും എൻ്റെ മനുഷ്യരുടെ ഓപ്പൺ ആയിട്ട് ഈ കാര്യം പറഞ്ഞേക്കുന്നത്, ഒളിപ്പിച്ച് വെച്ചിട്ടില്ല ആരുടെ മുമ്പിലും. അല്ല ഇപ്പൊ മനുഷ്യനെ മരിച്ചു, എനിക്ക് വേറെ പെൺകുട്ടിനെ കെട്ടി എനിക്ക് ജീവിച്ച് അങ്ങനല്ല പോയേക്കണേ. ഞാൻ അതേ നിലപാടിൽ തന്നെ നിന്ന് പോകുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ എന്തിനാണ് അങ്ങനത്തെ ഒരു നിയമം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്? അവിടെയുള്ള ആൾക്കാരെല്ലാം പൊട്ടന്മാർ.
അപ്പൊ ഈ ലവ് പറയുന്നവരോട് എങ്ങനെയാണ്
സമാധാനപരമായിട്ട് ഞാൻ പറയും, എൻ്റെ ലൈഫിലൊരു വ്യക്തിയേ ഉള്ളൂ എന്നുള്ളൊരു കാര്യം ഓപ്പണായിട്ട് പറയും. മസ്താനിയെ കുറിച്ച് മസ്താനി ഭയങ്കര മോശം ഇതാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എഴുതിട്ട് എനിക്ക് ഈ കൊച്ചിനെ ഭയങ്കര ഇഷ്ടം, ഞാൻ ഇട്ടേക്കുന്ന കമന്റ് വേണേൽ കാണിച്ചു തരാം, ഇതെല്ലാം ശരിയാണ്. പക്ഷേ
നിങ്ങളുടെ ഒരു പ്രണയം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലൈഫ് ജീവിതമൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഈ എറണാകുളം എന്നുള്ള സ്ഥലത്താണ്.
ഉറപ്പായിട്ടും
ഇപ്പം ഇനി മുന്നോട്ട് പോകേണ്ടതും അല്ലെങ്കിൽ നമ്മൾ ജീവിക്കേണ്ടത് ഇവിടെ തന്നെ. ഇപ്പം മനുവിൻ്റെ വീട്ടുകാർ വിളിക്കാറുണ്ടോ?
മനുഷ്യൻ്റെ വീട്ടുകാർ എന്നെ വിളിച്ചിട്ടില്ല.
ആ
പക്ഷേ എനിക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയാറുണ്ട്, എല്ലാ കാര്യവും ഞാൻ അറിയുന്നുണ്ട് എപ്പോഴും.
ആ
കാര്യം വെച്ചാൽ ഞാനത് എപ്പോഴും ഡേ ടു അപ്ഡേറ്റഡ് ആണ്.
ആ ആ
അതെനിക്ക് എൻ്റെ ഒരു ഇതാണ്. പക്ഷെ എനിക്ക് വിളിക്കണമെന്നുണ്ട്.
അതായത് നമുക്ക് അറിഞ്ഞിരിക്കണം നമ്മുടെ പാർട്ട്ണറിന്റെ ഫാമിലിക്ക് ഇപ്പൊ എന്താണ്, എന്തെങ്കിലും ഒരു ഹെൽപ്പ് വന്നാൽ ചെയ്ത് കൊടുക്കുകയും വേണം.
പക്ഷേ ഓഫ് കോഴ്സ് എനിക്ക് ഉറപ്പായിട്ടും. കാര്യം എനിക്കത് എൻ്റെ ഒരു എന്നെ ഏൽപ്പിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഓക്കെ.
പക്ഷെ അത് ചെയ്യേണ്ട ടൈമിൽ എനിക്ക് ഉറപ്പായിട്ടും ചെയ്തേ പറ്റൂ.
ആ ആ
മേ ബി ഇപ്പം ഞാനിവിടെ വന്നു, ഇനിയിപ്പോൾ എനിക്ക് ജോലിക്ക് കയറണം. അപ്പം ഞാൻ വീണ്ടും എൻ്റെ പഴയ രീതിയിലേക്ക് തന്നെ എനിക്ക് പോയാലോ, എനിക്ക് ജീവിക്കണ്ടായോ, അതായത് മരണം വരെ ജീവിച്ചല്ലേ പറ്റൂ.
ഉം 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 ഉം
അപ്പം എൻ്റെ മനുഷ്യൻ്റെ ഓർമ്മയിൽ എൻ്റെ മരണം വരെ ഞാൻ ജീവിക്കും. കാര്യം അവിടേക്ക് ഇനി വേറെ ആൾക്കൊരു പ്ലേസ് ഇല്ല.
ഉം ഉം
ഞാൻ അങ്ങോട്ട് വേറെ ആരെയും ആഡ് ചെയ്യാൻ വേണ്ടി നിൽക്കണില്ല.
ഉം ഉം
ഇപ്പം ചോദിക്കും, എത്ര പേര് മരിച്ച ആൾക്കാർ വേറെ കല്യാണം മരിച്ചു പോയിട്ടും വേറൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യാൻ നിൽക്കുന്ന എത്ര ആൾക്കാരുണ്ടാവും.
ഉം
അപ്പം എൻ്റെ ഒരു കാറ്റഗറി അതായിരുന്നു കൂട്ടിയാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. എൻ്റെ ലൈഫ് ലോങ് എൻ്റെ ചേട്ടായി മാത്രമായിരിക്കും കൂടെ ഉണ്ടാകുന്നത്.
ഉം ഉം
പിന്നെ മനുഷ്യൻ്റെ കുറച്ച് കസിൻസ് ആൾക്കാരൊക്കെ ഉണ്ട്, ഇവരൊക്കെ ആയിട്ട് കോൺടാക്ട് ഉണ്ട്, ഇപ്പോഴും നല്ല കോൺടാക്ട് ഉണ്ട്. എനിക്കത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. കാരണം നമ്മളെ ചേർത്ത് തന്നെ പിടിച്ചേക്കുന്നത്, ഇപ്പോഴും അകറ്റി നിർത്തിയിട്ടില്ല.
ഉം ഉം.
അപ്പം പിന്നെ അതിനെക്കാട്ടും നല്ല വേറെ എന്താ വേണ്ട.
ആയിട്ടില്ല. അല്ല, ഇപ്പൊ കൊച്ചു പറഞ്ഞ പോലെ തന്നെ മരിച്ചിട്ടും ചില ആളുകൾ പാർട്ട്നേഴ്സിനെ ചൂസ് ചെയ്യാറില്ല, അല്ലെങ്കിൽ അവർ അത് മതി, they are satisfied with them എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ഉറപ്പ്
എനിക്ക് അവർ മതി, അല്ലെങ്കിൽ അങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുവാണെന്ന് വെച്ചു, ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ എന്തായിരിക്കും അതിനകത്ത് ഏറ്റവും അടിയിൽ വരുന്ന കമന്റ് എന്നറിയോ?
ഫസ്റ്റിൽ തന്നെ ചത്തു എന്നുള്ള കാര്യം തന്നെ ആയിരിക്കും പറഞ്ഞത്, അതിപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും വരുള്ളൂ ഓഫ് കോഴ്സ്. പക്ഷേ വളരെ മാറി, പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആ
ഞാനൊരു 100-ൽ 80% പറയുന്നു.
ഉം
ആൾക്കാരുടെ എനിക്ക് തോന്നുന്നത് ഇവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല എന്നിട്ടോ ആന്ന് ഓർത്തിട്ടായിരിക്കും ചിലപ്പോൾ കമൻറ്റ് ഇടാത്ത കേട്ടോ.
ഉം
ഇത് ഫുൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കമന്റ്സ് ഫുള്ളായിട്ടും ചത്തു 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 ചത്തു, അത് സെയിം വേർഡ്സ് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം
അത് നമ്മളെ താത്ത നമ്മളെ ഇതാക്കി കളയാം എന്നുള്ള ലെവലായിരിക്കും അവർ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്.
ഉം
പക്ഷെ അത് അവരുടെ നടക്കില്ല എന്ന് അറിയുന്നതുകൊണ്ടായിരിക്കും ഇവർ വിട്ടുപിടിച്ചേക്കുന്നത്. മനസ്സിലായോ?
ഉം ഉം.
അതൊരു പ്രത്യേക കാറ്റഗറി.
അല്ല, നിങ്ങളുടെയൊക്കെ ഒരു സാധനം വരുന്നത് ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനലാണ്, അത് മനസ്സിലായി.
അതെ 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 തീർച്ചയായിട്ടും.
യൂട്യൂബാണ് എല്ലായിടത്തും ചെല്ലുന്നത്. എന്നാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, biggboss പോലൊരു വലിയ ഷോയില് കൊച്ചു പിള്ളേരടക്കം കണ്ടിട്ട് അവർക്ക് സ്വവർഗാനുരാഗികൾ എന്താണെന്ന്.
ഉറപ്പായിട്ടും. അല്ല, ഇതാ പറഞ്ഞ, ഇപ്പൊ പറഞ്ഞത് പറഞ്ഞില്ലേ, ഞാൻ മുണ്ടക്കയത്തുള്ള ടൈം ആട്ടോ. മരിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞു. അപ്പൊ ഞാൻ മുണ്ടക്കയ മീനെ മേടിക്കാൻ വേണ്ടി പോവാ. അപ്പോൾ മീനെ മേടിക്കാൻ, സോറി I mean Kottayam style അതാ കേട്ടോ, അക്വേറിയത്തിലുള്ളത് മീനെ മേടിക്കാൻ വേണ്ടി ഞാൻ പോവാ, സോറി മീൻ മേടിക്കാൻ വേണ്ടി പോവാ.
മീനെയല്ല, മീൻ. അത് മനസ്സിലായി. ആ ആ
അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ സെന്റ് ആൻസിലെ പിള്ളേരാണ്, അതായത് ഒരു 7-8 പഠിക്കുന്നത്. അപ്പൊ ഞാനത് മേടിച്ചോണ്ട് ഇറങ്ങി ഞാൻ നടന്നു വന്നിട്ടേക്ക്. അപ്പോൾ ഓടി വന്നിട്ട് ചേട്ടായി ചേട്ടായി മറ്റേ യൂട്യൂബിലൊക്കെ ഉള്ള ചേട്ടായല്ലേ. അപ്പൊ എനിക്ക് ഈ ഇവന്മാരെല്ലാവരോടും പറയുമോ കൂട്ടത്തിൽ നിന്നിട്ട്, ഈ ചേട്ടാക്ക് അങ്ങനെ ഈ ചേട്ടാ കരയുന്നൊക്കെ ഞങ്ങൾ കണ്ടു ചേട്ടാ, ഭയങ്കര വിഷമമായി. അപ്പൊ ഞാൻ അറിയിക്കും പിള്ളേർ സെറ്റാ പറഞ്ഞത്. ആയിട്ട് എൻ്റെ മീൻസ് ചേട്ടാ ഞാൻ ഒരു ഫോട്ടോ എടുക്കുമോ ചേട്ടാ പ്ലീസ് ചേട്ടാ, ഞാൻ ഇത് ഇൻസ്റ്റാഗ്രാം വീഡിയോ ചേട്ടാ എന്നൊക്കെ ചോദിച്ചിട്ട് ഫോട്ടോ എടുത്ത് ഞാൻ അന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണം നോക്കിയാൽ കാണാം.
അല്ല, ഇപ്പൊ ഈ പല കുട്ടികളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കുട്ടികൾ വഴിതെറ്റും ഇപ്പൊ biggboss കണ്ടിട്ടെന്നും പറഞ്ഞിട്ടൊരു
ഏയ് അത് adhila noora ഓൾറെഡി ഒരു മറുപടി കൊടുത്തു. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മളൊക്കെ വളർന്നു വന്നേക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ ഹോമോസെക്ഷൽ പേഴ്സൺ ആരും കണ്ടിട്ടില്ല. I mean gay, lesbian, transgender, ഞാൻ ഇവരാരും കണ്ടിട്ടില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം.
സത്യം ഞാനും
അങ്ങനെയുള്ള സമൂഹത്തിലല്ല ഞാൻ വന്നേക്കുന്നത്. പിന്നെ ഞാൻ എങ്ങനെ ഒരു എന്താ പറയണ്ടേ ഇൻഫ്ലുവൻസ് ചെയ്യും? പക്ഷാ ഇവരെ കണ്ട് എങ്ങനെ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റും? ഒരിക്കലും അല്ല. അത് നമുക്ക് ഉണ്ടായേക്കുന്ന ഒരു സംഭവമാണ്, നമ്മുടെ ജനറ്റിക്കൽ തന്നെ ഉള്ളൊരു പ്രശ്നമാണ്. പ്രശ്നമല്ല ഇതെനിക്ക് തന്നേക്കുന്നത് ഞാൻ അത്ര അന്തസ്സോടുകൂടി അല്ലെങ്കിൽ ഓപ്പൺ അപ്പ് ആയിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഞാനും എൻ്റെ മനുഷ്യരുടെ ഓപ്പൺ ആയിട്ട് ഈ കാര്യം പറഞ്ഞേക്കുന്നത്, ഒളിപ്പിച്ച് വെച്ചിട്ടില്ല ആരുടെ മുമ്പിലും, ഇന്നും വെച്ചിട്ടില്ല, ഇന്നും അങ്ങനെ തന്നെ ജീവിക്കണേ. അല്ല ഇപ്പൊ മനുഷ്യനെ മരിച്ചു എനിക്ക് വേറെ പെൺകുട്ടിനെ കെട്ടി എനിക്ക് ജീവിച്ച് അങ്ങനല്ല പോയേക്കണേ. അറ്റ് the same ഞാൻ അതേ നിലപാടിൽ തന്നെ നിന്നു പോകുന്നു. അല്ല നിലപാട് മാറ്റുന്ന പ്രസ്ഥാനം എനിക്കില്ല.
അപ്പൊ ഇപ്പൊ അതിനെക്കുറിച്ചുള്ള എഴുത്തുകളൊക്കെ വായിക്കുമ്പോ
കുട്ടികൾക്ക് ഒരിക്കലും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകത്തില്ല കേട്ടോ. അത് വളരെ തെറ്റിദ്ധാരണയായിട്ടുള്ള കാര്യങ്ങളാണ്. വലിയ വലിയ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ എന്തിനാണ് അങ്ങനത്തെ ഒരു നിയമം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്? അവിടെയുള്ള ആൾക്കാരെല്ലാം പൊട്ടന്മാർ അല്ല, നമ്മുടെ ഇന്ത്യയിലൊക്കെ വിട്ടേക്ക്, ബാക്കിയുള്ള രാജ്യങ്ങളിലെ ആൾക്കാരെല്ലാം പൊട്ടന്മാരാ, അവരാരും മനുഷ്യരല്ല.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഇപ്പൊ നീയാണേലും ഞാനാണേലും ജനിച്ചപ്പോഴോ വളർന്ന ഒരു സാഹചര്യത്തിലോ ഇത്തരപ്പെട്ട മനുഷ്യരെ കാണുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ശരിയാണ്,
പിന്നീട് നമ്മൾ കണ്ടേക്കുന്നതെന്ന് പറയുന്നത് അന്ന് അവരെ പറയുന്ന ഹിജഡകൾ അല്ലെങ്കിൽ ട്രെയിനിൽ പോകുമ്പോൾ ഉള്ള ആൾക്കാരെ, ട്രാൻസ്ജെൻഡേഴ്സിനെ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതൊക്കെ.
അത് പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ആൾക്കാർ ആണും ആണും തമ്മിൽ സ്നേഹിക്കുന്നോ കല്യാണം അങ്ങനെയൊന്നും നമുക്കറിയില്ല.
പക്ഷെ ഞാൻ ഇല്ലില്ല, അറിയത്തില്ല അറിയത്തില്ല അറിയത്തില്ല. തീർച്ചയായിട്ടും
അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ സ്വാധീനിക്കിട്ടിട്ടില്ല. അത് നിങ്ങൾ ബൈ ബർത്തിൽ കിട്ടുന്ന ഒരു സാധനമാണ്. പക്ഷെ ഇപ്പോ കുഞ്ഞുങ്ങൾക്കതൊരു, എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ ഒരു അറിവ് കിട്ടുന്നത് അവരുടെ ഐഡന്റിറ്റി മനസ്സിലാക്കാനെങ്കിലും അറ്റ്ലീസ്റ്റ് സാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും അത് വലിയൊരു ഇതാണ്,
അല്ലെങ്കിൽ അത് മാത്രമല്ല, ഐഡന്റിറ്റി എന്താണെന്ന് അറിയാൻ മേലാത്ത അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്ത പേരൻസോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ
അവരെ അറിയിക്കാൻ വേണ്ടി കൂടെ പറ്റുന്ന കാര്യം. എനിക്കൊന്ന് ഇപ്പോൾ മാറി, പേരൻസ് ഉൾപ്പെടെ മാറി. കാര്യം എന്ന് വെച്ചാൽ എല്ലാവരുടെയും കയ്യിൽ ഇന്റർനെറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട് കയ്യിൽ. അവർക്ക് എന്തുണ്ടെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഉടനെ നമുക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ അവർക്ക് അതിനായിട്ടുള്ള വിവരങ്ങൾ വെച്ച് തുടങ്ങി. മേ ബി എൻ്റെ അമ്മ, ഞാൻ എൻ്റെ അമ്മയെ കുറിച്ച് തന്നെയാണ് ഉൾപ്പെടെയാണ് പറയണേ, അവർക്കൊക്കെ ആദ്യമേ ഒന്നും ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാകത്തില്ലായിരുന്നു. പക്ഷെ പുള്ളിക്കാരിയുടെ ഒരു ഫോണും കാര്യങ്ങളും സോഷ്യൽ മീഡിയ എല്ലാം ഉള്ളത് കൊണ്ടാണ് പുള്ളിക്കാരി ഓക്കെ എൻ്റെ മോൻ്റെ ഗേ ആണെന്ന് അറിഞ്ഞിട്ടും നമ്മളെ ചേർത്ത് നിർത്തിയത്. ഓക്കെ, അല്ലെങ്കിൽ ഒരിക്കലും മനസ്സിലാക്കത്തില്ല. പക്ഷെ ഇപ്പോൾ biggboss പോലെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മുടെ ലാലേട്ടൻ പോലും, ഇവൻ നമ്മുടെ സ്വന്തം ലാലേട്ടൻ, പുള്ളി പോലും എൻ്റെ വീട്ടിൽ കയറ്റും എന്ന് പറഞ്ഞ ആൾക്കാരെ, കാര്യം ഒരു ഹോമോസെക്ഷൽ പേഴ്സണായിട്ടുള്ള രണ്ടുപേരാണ് അവർ.
അപ്പോൾ അത്രയും വലിയൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും മനുഷ്യരാണെന്നുള്ള ലെവലിൽ, അല്ലെങ്കിൽ ഇത് നോർമലൈസ് ചെയ്താൽ തെറ്റില്ല എന്നുള്ള ലെവലാണ് എല്ലാവരും നിൽക്കുന്നത്. ഈവൻ നമ്മുടെ മമ്മൂട്ടി സാർ അല്ലെങ്കിൽ മമ്മൂക്ക, എന്താ പറയണ്ടേ, കാതൽ എന്ന് പറയുന്ന മൂവി, ഇതൊക്കെ എക്സാമ്പിൾ അല്ലായോ?
ആ ലാലേട്ടൻ തന്നെ പറഞ്ഞിരുന്നു ഞാനൊരു പരസ്യം വരെ ചെയ്തു.
പരസ്യം തീർച്ചയായിട്ടും. അപ്പോൾ അത് എന്താ പറയണ്ടേ, അപ്പോൾ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. എല്ലാ ആൾക്കാരും മനുഷ്യനാണെന്ന് മാത്രം കൂട്ടിയാൽ മതി.
അത് പറയുമ്പോഴാണ് അതിനെ ഓപ്പോസ് ചെയ്ത് biggboss ഹൗസിൽ കുറച്ച് ഇതുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ,
എന്താ മനുവിൻ്റെ ഒരു അല്ല സോറി, ഞാൻ മനു ജുബിൻ
അങ്ങനെ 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 തന്നെ പറഞ്ഞു. എനിക്ക് സന്തോഷമുള്ളൂ, എനിക്കത് കേൾക്കുള്ള സന്തോഷം.
അല്ല, നിങ്ങളെ നമ്മള് ജുബിൻ മനു എന്നല്ല, മനു ജുബിൻ എന്നാണ് കോൾ ചെയ്ത്, മനു ജുബിൻ എന്നാണ്.
മനു ഉറപ്പായിട്ടും മനു ജെബിന്നാണ് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് തീർച്ചയായിട്ടും. നമ്മുടെ അക്കൗണ്ടിന്റെ പേര്
അതുകൊണ്ടാണ് പെട്ടെന്ന് ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഇൻട്രോ പറഞ്ഞപ്പോഴും മനു ജുബിൻ എന്നുള്ളതാണ് എൻ്റെ വന്നത്. പറഞ്ഞു.
ഇപ്പൊ lakshmi ആയാലും ഇപ്പൊ നമ്മുടെ ആങ്കറായ എന്താ mastani ആണെങ്കിലും ഇപ്പം ഞാൻ മസ്താനിനെ കണ്ടേക്കുന്നത് എൻ്റെ സ്വന്തം ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ്. ഞങ്ങൾ ഒരു പ്രാവശ്യത്തെ ഞാൻ ഇന്റർവ്യൂവിന് മരിച്ചതിന് ശേഷമുള്ള ഇന്റർവ്യൂ ലാസ്റ്റ് കൊടുക്കുന്നത് വെറൈറ്റി മീഡിയക്കാണ്. അപ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞു ഒന്ന് പറഞ്ഞേ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അത് വിളിച്ചിട്ടാണ് ഞാൻ അവിടെ ചെല്ലണേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഓക്കെ, ഞാൻ ചെന്ന് കഴിഞ്ഞതിന് ശേഷമാണ് കൊച്ചു വരുന്നത്, അതായത് mastani വരുന്നത്. mastani വന്നിട്ട് ഭയങ്കര സ്നേഹം, ഭയങ്കര ഇത്, ലാസ്റ്റ് ഫോട്ടോ എടുക്കും, ഇതെല്ലാം കഴിഞ്ഞ് വെച്ചിട്ടും ഞാൻ ബേസിക്കലി ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത് മസ്താനിയും ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ എന്തോ ഇതുള്ള പേഴ്സണൽ ഇഷ്യൂസ് ആയ കാരണമാണ് ഇവർക്ക് തമ്മിൽ പ്രശ്നം എന്നുള്ള ഒരു കാര്യത്തിലായിരുന്നു ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അറിയാലോ, ഞാൻ കഴിഞ്ഞ കുറേ നാളായിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സംഭവത്തിലൊന്നും ആക്റ്റീവ് ആയിട്ടുള്ള ആളല്ല. അപ്പോൾ എനിക്കത് അറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ പുറകെ നിന്നിട്ടുമില്ല. പക്ഷെ ബേസിക്കലി ഞാൻ ഈ biggboss, അതായത് കഴിഞ്ഞ ദിവസം സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ adhila noora ഈ ഒരു കേസ് വന്നപ്പോൾ തന്നെ ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ എനിക്ക് ആകെ അടി കിട്ടിയ പോലെ ആയിപ്പോയി. ഞാൻ ആ കൊച്ചിനെ എൻ്റെ സ്വന്തം പെങ്ങളൂട്ടിനെ പോലെ കണ്ടേക്കണേ. പക്ഷെ ഒരു ആങ്കർ എങ്ങനെ ആകരുത്, അല്ലെങ്കിൽ ഒരു അതിപ്പോൾ എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. അതായത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞങ്ങളെ വിറ്റ് ജീവിച്ചേക്കുന്ന കൊച്ചാ, വളർന്നു വന്നേക്കുന്ന കൊച്ചാ, അത് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ എത്ര പേരുടെ ഇന്റർവ്യൂസ് എടുത്തിട്ടുണ്ടെന്ന് അറിയാം. അപ്പം അങ്ങനെ ഒരു നിലപാടെടുക്കണമായിരുന്നു. എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാരായിട്ട് ഞാൻ ഇന്റർവ്യൂ ചെയ്യില്ല, അവിടുന്ന് കിട്ടുന്ന വരുമാനം എനിക്ക് വേണ്ട, അത് ന്യായമായിട്ടുള്ള കാര്യമല്ലേ. ഇപ്പം ഞാൻ ശരണ ചേച്ചിയോട് ഒരു കാര്യം ചോദിക്കട്ടെ, ചേച്ചിക്ക് ഇഷ്ടമില്ലാത്തൊരു പേഴ്സണായിട്ട് ചേച്ചി ഇന്റർവ്യൂവിന് ഇരിക്കുമോ?
അല്ല, അത് എനിക്ക് ഐഡിയോളജി പരമായിട്ട് വ്യക്തികളെ ആരോടും എനിക്കില്ല പ്രശ്നമല്ല.
ചേച്ചിക്ക് ഇഷ്ടം വ്യക്തികൾ നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല, പ്രശ്നമല്ല, താല്പര്യമില്ല, ഞാനിരിക്കൂല.
ഐഡിയോളജി പരമായിട്ടൊരു വ്യക്തിയോട് തനിക്ക് സമരസപ്പെടാൻ പറ്റില്ല, തീർച്ചയായും ഞാൻ എടുക്കത്തില്ല.
കാരണം because ഞാനും ഒരു ആങ്കറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം എനിക്കും അല്ല, എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, അയ്യോ എനിക്ക് ഒട്ടും പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, എനിക്ക് അവരോട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഉറപ്പ് അയ്യോ നമ്മുടെ കാര്യങ്ങളെല്ലാം എടുത്തെടുത്തെടുത്തെടുത്ത് വൺ ബൈ വൺ ബൈ ആയിട്ട് ചോദിച്ചിട്ട് ഈവൻ ലാസ്റ്റ് എൻ്റെ കണ്ണിൽ കൂടെ കണ്ണീര് വരെ വരുത്തി. അപ്പം ആ കണ്ണീര് വിറ്റിട്ടാണ് ആ പൈസ ഉണ്ടാക്കിയിട്ടാണ് അവർ പുട്ടടിച്ചേക്കുന്നത്. അപ്പം അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ഇപ്പോഴും ആ കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. Because she's എന്താ പറയണ്ടേ, നല്ല നല്ല ചിരിയാണ്. അതായത് നല്ല, ഞാൻ ഓപ്പണായിട്ട് കേട്ടോ സംസാരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് വന്നേക്കുന്ന കമന്റിൻ്റെ അകത്ത് മസ്താനിയെ കുറിച്ച് mastani ഭയങ്കര മോശം ഇതാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എഴുതിട്ട് എനിക്ക് ഈ കൊച്ചിനെ ഭയങ്കര ഇഷ്ടം, ഞാൻ ഇട്ടേക്കുന്ന കമന്റ് വേണേൽ കാണിച്ചു തരാം. അതുപോലെ നല്ല ആങ്കറാണ്, നല്ലൊരു ആങ്കറാണ്. കാരണം വെച്ചാൽ എല്ലാ ആൾക്കാരെയും ചിരിപ്പിക്കാൻ വേണ്ടി പറ്റും, നല്ല എന്താ പറയണ്ടേ, ടൈം നമുക്ക് ഒത്തിരി പോകും അതിൻ്റെ കൂട്ടത്തിൽ പോയിന്ന, ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഡബിൾ സ്റ്റാൻഡ് ഉള്ള ഒരാളാണ് നമുക്ക്.
അല്ല, അപ്പൊ നമ്മളത് അങ്ങനെ ഞാൻ ഇത് നോർമലൈസ് ചെയ്യുന്നില്ല. എങ്കിലും ഒരു കാര്യം പറയാം, ബൈ പ്രൊഫഷൻ നമ്മൾക്ക് ഇപ്പൊ ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ കൂടെയും അവർ പറയുന്നൊരു കാര്യം എനിക്ക് ചെയ്തേ പറ്റുള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും
അത് എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്.
ഉറപ്പായിട്ടും. പക്ഷെ അത് പറയും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മനസ്സിലാവുന്നുണ്ടോ? അല്ല, ഞാൻ പറയുന്ന അങ്ങനെയല്ല, ഞാൻ ന്യായീകരിക്കുന്നതല്ല, എനിക്കത് ചെയ്തേ പറ്റുള്ളൂ.
ഓക്കെ
എനിക്കത് എൻ്റെ ഡ്യൂട്ടിയാണ്. കാരണം ഞാൻ അവിടെ ചെന്നിട്ട് ഇപ്പൊ പട്ടാളത്തിൽ ചേരുവാണ് ഞാൻ, എനിക്ക് ആ ബോർഡറിൽ പോയി ഞാൻ പണിയെടുക്കത്തില്ല, ഈ പണി എടുക്കത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ഓക്കെ,
നമ്മൾ വൺസ് നമ്മൾ ഒരു ആങ്കർ ആണോ നമുക്ക് ചെയ്യാനുള്ളതാണ്.
ഈ സെയിം സാധനം തന്നെ ആയിരിക്കും mastani ഇവിടെ പറയാൻ വേണ്ടി പോകുന്ന ഫസ്റ്റ് ഒരു പോയിന്റ്.
അല്ല അല്ല
അല്ല, മേ ബി ഉറപ്പായിട്ടും നമ്മൾക്ക് ചിന്തിക്കാൻ വേണ്ടിയുള്ള കഴിവുണ്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞതാണ്. ഇപ്പം ജുബിൻ പറഞ്ഞതിന് ഞാൻ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്തല്ല, പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതായിരുന്നു എന്നുള്ളത് അവർക്ക് വേണമെങ്കിൽ.
അല്ല, മനസ്സിലായി മനസ്സിലായി, എനിക്ക് മനസ്സിലായി മനസ്സിലായി. പക്ഷെ അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കുക അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എനിക്കത് തോന്നുന്നില്ല. കാര്യം വെച്ചാൽ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ ഞാൻ ചേച്ചിയോട് തന്നെ പറഞ്ഞില്ലേ, ചേച്ചി വേണോ ചേച്ചി?
ഓ നിങ്ങൾ <laughs>
കാര്യം നമുക്കൊരു പേടിയായി തുടങ്ങി. കാര്യം നമ്മളെ വിളിച്ച് വരുത്തിയിട്ട് ചെയ്തിട്ട് ശേഷം ചേച്ചി ചെയ്യുന്നല്ല, എനിക്ക് ചേച്ചിനെ പേഴ്സണലായിട്ട് കുറേ നാളായിട്ട് അറിയാവുന്ന ഒരാളാണ് എന്നല്ല, ചേച്ചി, ആർച്ച, ചിത്ര, പിന്നെ കുറേ പേരുണ്ട് കേട്ടോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റത്തില്ല, അത്രയും പേരുണ്ട്. പക്ഷെ ഇവരെല്ലാം അന്ന് എങ്ങനെയാണോ നിന്നേക്കുന്നത് അതേ ലെവലിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ആ
നമുക്ക് പ്രത്യേകിച്ച് പറയാൻ വേണ്ടി ആർച്ചേനെ, അതായത് വെറൈറ്റി മീഡിയയുടെ ഏറ്റവും നല്ലൊരു ആങ്കറാണ് ആർച്ച.
ആ
എനിക്ക് ആ കൊച്ചിനെ കുറിച്ച് എനിക്ക് ഇപ്പോഴും പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റത്തില്ല, അത്ര സ്നേഹമാണ്. ഇപ്പൊ ജെമിൻ ചേട്ടായും അല്ല ജെമിനെ മഞ്ചേട്ടായെന്ന് വിളിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്നേഹം നമുക്ക് ഇപ്പോഴും അറിയത്തില്ലേ, എത്രമാത്രം പറഞ്ഞറിയിക്കണം എന്നുള്ളൊരു കാര്യം. അപ്പൊ അങ്ങനെയാണ് നമുക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് മസ്താനിയുടെ കാര്യം പറയാം, mastani നല്ലൊരു ആങ്കർ ആണെന്ന് വെച്ചാൽ ആങ്കറാണ്, പക്ഷെ ആൾക്ക് നിലപാട് വേണം.
അല്ല, അവർക്ക് ഇപ്പൊ ഒരു ആങ്കർക്ക് നമ്മള് നിലപാട് ഉണ്ടായിരിക്കാണ്ട് ഇപ്പൊ നമ്മൾ തന്നെയും നിരന്തരം ടിവികളിൽ കാണുന്ന ഓരോരുത്തരുടെയും ചർച്ചകൾ കണ്ടിട്ട് അവരുടെ വേറെ നിലപാടുകൾ വായിച്ച് നമ്മൾ ഇതെന്തുവാടേ ഒരു ബന്ധവും ഇല്ലാത്തെന്ന് വിചാരിക്കും.
ഉറപ്പായിട്ടും
പ്രൊഫഷണലി നമ്മൾ അങ്ങനെ ആയിരിക്കണം, അത്രേ ഉള്ളൂ. What ever it is, ഞാനതങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അത് മാത്രമല്ല, അതേ സമയത്ത് മറ്റൊരു വ്യക്തിയും വന്നാൽ അതിനെക്കുറിച്ച് ആ
ഉറപ്പായിട്ടും. lakshmi, പുള്ളിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പുള്ളിക്കാരുടെ ഒരു കസിൻ എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മസ്താനിയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ അത് അത്യാവശ്യം ഒരു 1.2 മില്യൺ ആൾക്കാരെ കണ്ട് കണ്ടു.
ഉം ഉം
അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് മെസ്സേജ് പേഴ്സണൽ കിട്ടും. അപ്പോഴാണ് ഞാൻ ഈ പുള്ളിക്കാരിയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ അറിയണേ. ഞാൻ ഉറപ്പായിട്ട് പേര് പറയാൻ വേണ്ടി നിൽക്കണില്ല, കാര്യം അല്ല മീൻസ് കസിൻ്റെ പേര് പറയാൻ വേണ്ടി നിൽക്കുന്നില്ല, അതിന് അത് വേറൊരു വിവാദത്തിലേക്ക് പോകണ്ടല്ലോ.
ഉം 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 ഉം
അപ്പോഴാണ് ഈ യഥാർത്ഥ സംഭവങ്ങളൊക്കെ നമ്മൾ അറിയണേ, ആരാണ് എന്താണ് ഈ പുള്ളിക്കാരി എന്നുള്ളൊരു കാര്യം.
ഉം
അപ്പൊ എനിക്ക് മനസ്സിലായി അവളുടെ സ്റ്റാൻഡേർഡ് അല്ല ആ വ്യക്തിയുടെ സ്റ്റാൻഡേർഡ് എന്താണെന്നുള്ള കാര്യം. സത്യം പറഞ്ഞാൽ ആ കൊച്ച് ആ സ്ത്രീയെ കണ്ട് പഠിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ.
ഏത്
അതായത് lakshmi എന്ന് പറഞ്ഞ സ്ത്രീയെ കണ്ട് പഠിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെയാണ് ആ കൊച്ച് രക്ഷപ്പെട്ടു. ഉള്ള കാര്യം ആ കൊച്ച് പറഞ്ഞ എന്നാന്ന് വെച്ചാൽ എൻ്റെ മോനും കാണുന്ന ഒരു ഷോ ആണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടാണ് ഇത് വന്നേക്കുന്നത്.
ആ തീർച്ചയായും തീർച്ചയായും.
പക്ഷെ ഈ സ്ത്രീയുടെ യഥാർത്ഥ സ്വഭാവം വെച്ചിട്ട് ആ കൊച്ചിനെ അവരുടെ കൂടെ ജീവിപ്പിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
ഓ
ഞാൻ എൻ്റെ കയ്യിൽ മെസ്സേജസ് കിടപ്പുണ്ട്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
ആ ഓഡിയോ ആണല്ലേ?
ഫുൾ ഓഡിയോസ് ആണ്.
ആ അല്ല, സ്ത്രീ
എനിക്കിത് വേണേ വേണേ വെളി പക്ഷെ ഓൾറെഡി ഈ കാര്യങ്ങളിൽ കുറെ കാര്യങ്ങൾ നമ്മുടെ പ്രമുഖരായിട്ടുള്ള കുറെ യൂട്യൂബേഴ്സ് വെളി വിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് മറ്റുള്ളവരെ വിറ്റിട്ട് ജീവിക്കാൻ വേണ്ടി താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും. ഉം.
പൊതുവേ ഞാൻ ചേച്ചി കണ്ടോണ്ട് ഞാൻ ആരുടെയും കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി നിൽക്കത്തില്ല.
ഉം.
എന്നെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഉറപ്പായിട്ട് ഞാൻ വാന്ന് തിരിച്ച്.
ഉം.
അല്ലാത്തടത്തോളം കാലം ഞാൻ ആരുടെ അടുത്ത് ഒരു കാര്യത്തിനും പോകാറില്ല.
ഉം.
അത് എൻ്റെ ഒരു വ്യക്തിത്വമായിരിക്കും കേട്ടോ. ഞാൻ അത് എൻ്റെ കാര്യത്തിലാണ് നിൽക്കണേ.
ഉം.
അപ്പം അതുകൊണ്ടാണ് ഞാൻ ആരുടെ അടുത്തും പോകാത്തത്. ഇപ്പം ഈ പറഞ്ഞല്ലേ മസ്താനിയുടെ കാര്യമായാലും പറഞ്ഞു, എനിക്കത് എന്നെ ഇറിറ്റേറ്റഡ് ആക്കിയത് നമ്മളെ അത്രയും ചേർത്ത് പിടിച്ച് നിന്നിട്ട് മാറി നിന്നിട്ട് ആന്റി LGBTQ കളിക്കുമ്പോഴത്തേനുള്ളൊരു ഒരു സംഭവമാണ്, അല്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല.
ഉം. ഉം. തീർച്ചയായും തീർച്ചയായും. ഞാന് അത് എനിക്കും ഉണ്ട്. നമ്മൾ യോജിപ്പും വിയോജിപ്പും ഒരേപോലെ പറയുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും
ഇപ്പൊ ഈ പറഞ്ഞ പോലെ മസ്താനിയുടെ കാര്യത്തിൽ പോലും ഒരു പേഴ്സണായിട്ടാണ് ഞാൻ പറയുകയാണെങ്കിൽ പിന്നീട് ഒരുപാട് പേജുകളിൽ ഈ കുട്ടീനെ കുറിച്ച് ഭയങ്കര മോശം വാർത്തകൾ, എനിക്കറിയില്ല ശരിയോ തെറ്റോ എന്നൊന്നും അറിയത്തില്ല.
തീർച്ചയായിട്ടും എനിക്കത് ഭയങ്കര സങ്കടം, എനിക്ക് സങ്കടം തോന്നി കേട്ടോ ലാസ്റ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേന്.
ഞാൻ അന്നേരം ആലോചിച്ചു, ഞാൻ ആലോചിച്ചു, ഒക്കെ ഒരാൾ അയാളുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ഒക്കെ അത് അയാൾ തിരുത്തേണ്ടതാണെങ്കിൽ ഏത് ഇന്നതൊക്കെയാണ്, നിങ്ങൾ തിരുത്താൻ പറ്റുമെങ്കിൽ തിരുത്തൂ, ഇതാണ് ശരിക്കും വേണ്ടത്.
ഞാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, അതായത് ഇങ്ങനെ
അവർ ലാലേട്ടനോട് വരെ പറഞ്ഞത് എനിക്ക് അവരെ പറ്റില്ല.
പറ്റില്ല എനിക്ക്, അതാണ് എനിക്ക് ബേസിക്കലി എൻ്റെ ഒരു ഫീൽ തോന്നിയത്.
അത്
അവർക്ക് പറ്റില്ലെങ്കിൽ എന്തിനു ബിഗ് ബോസിലേക്ക് പോയി, അവരവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ലേ. ബേസിക്കലി ഇവർ രണ്ടുപേരും ടാർഗറ്റ് ചെയ്ത് എന്തിനാണെന്നറിയോ? അവിടെ എനിക്ക് തോന്നുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ട് കളിക്കുന്ന adhila noora. ഓഫ് കോഴ്സ് ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, അപ്പാനി ചേട്ടൻ നല്ലതായിട്ട് കളിച്ചായിരുന്നു കേട്ടോ, പക്ഷേ പുള്ളി ഔട്ടായി പോയി. അന്നത്തെ സന്തോഷം എന്നായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കി. തിരിച്ചടി, കർമ്മ is real എന്നല്ലേ പറയുന്നത്, അതിനെക്കാട്ടും നല്ലതായിട്ട് ആരും ലാസ്റ്റ് ഇറങ്ങിയപ്പോഴത്തേന് കാണിച്ചു കണ്ടായിരുന്നു. അതായത് നമുക്കറിയാം കർമ്മ ഉറപ്പാണ്. എനിക്ക് തോന്നുന്നു വേൾഡിൽ ആദ്യമായിട്ടായിരിക്കും കയറിയതിന്റെ പിറ്റേ ആഴ്ച.
ഞാൻ ആക്ച്വലി ഒരു അല്ലല്ല ഓക്കെ, അല്ല ഞാൻ പറഞ്ഞത് ഓക്കെ, അതൊരു ഗെയിമാണ്.
അല്ല കളിയാക്കുന്നതല്ല, അതുകൊണ്ടാണ്.
ആ ഗെയിമിൽ അവർ പല സ്ട്രാറ്റജിയും വെച്ചിട്ട് അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അവർ നിന്ന് കാണും. അല്ലെങ്കിൽ അവർ പറഞ്ഞത്, നമ്മളിപ്പോൾ ഒരാളെ പറഞ്ഞത് വേദനിപ്പിച്ചെങ്കിൽ ആ ഒരു സമൂഹത്തിനോട് മാപ്പ് പറയണ്ട, അല്ലെങ്കിൽ തിരിച്ചറിയണം, അറ്റ്ലീസ്റ്റ് ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് തിരിച്ചറിയണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും സോറി എന്ന് ഒന്ന് അല്ലെ, അവരോട് പോയി, അവരോട് വേറെ ആരോടും പറയണ്ട, ജസ്റ്റ് അവരോട് പോയിട്ട് അതില എടാ സോറിടാ, കാര്യം അവരൊക്കെ സെയിം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ലായോ.
ഇനി സോറി പറഞ്ഞില്ലെങ്കിലും ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. അറ്റ്ലീസ്റ്റ് അവർ അല്ല, ഇപ്പൊ നമ്മളുണ്ടല്ലോ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല ഒരു കാര്യം, ഭിത്തിയല്ല ആണി അങ്ങോട്ട് അടിച്ചു കയറ്റുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അത് മനസ്സിലായി, അവർക്ക് മനസ്സിലാവണേ മനസ്സിലാവട്ടെ.
അടിച്ചു കയറ്റാൻ വേണ്ടി വന്നത്
ഇതിൽ പോലും ഞാൻ പറഞ്ഞു വെക്കുന്ന ആ കുട്ടിക്ക് മനസ്സിലാവുമെങ്കിൽ മനസ്സിലാവട്ടെ, മനസ്സിലായില്ലേ ഓക്കെ ഫൈൻ, പക്ഷെ അവരെ ക്രൂശിക്കരുത്.
തീർച്ചയായിട്ടും
അതെനിക്ക് സൈബർ ബുള്ളിങ് അതൊന്നിലും പരിഹാരമല്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പക്ഷെ അങ്ങനാണെങ്കിൽ നമുക്കൊക്കെ ഉണ്ടായിരിക്കുന്ന സൈബർ ബുള്ളിങ് എന്തായിരിക്കും എന്നുള്ള കാര്യം ആലോചിച്ച് നോക്കിയേ.
ഞാൻ എല്ലാവരുടെയും കാര്യമാണ് പറഞ്ഞത്, ഏറ്റവും ഇസഡ്.
മേ ബി ആ കുട്ടി മാത്രമല്ല ഒരാൾ.
ഇപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഇന്റർവ്യൂവിൽ പോലും, നമ്മുടെ മുന്നത്തെ ഇന്റർവ്യൂ നമ്മൾ ചൈനയിൽ വെച്ചിട്ട് നമ്മൾ ചെയ്ത ഇന്റർവ്യൂവിൽ പോലും കമന്റ്സ് വരെ വളരെ നീറ്റായിട്ടാണ് വന്നത്.
തീർച്ചയായിട്ടും. അയ്യോ
കാരണം വെച്ചാൽ താല്പര്യമില്ല നമുക്ക് സൈബർ ബുള്ളി ചെയ്ത ഒരു മനുഷ്യരോട് എനിക്കൊരു നെഗറ്റീവ് കമന്റ്സ് വരുന്നതോ എനിക്ക് സഹിക്കൂല, എനിക്ക് പറ്റൂല.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ നിന്ന നിപ്പി വെട്ടിയിട്ട വാഴ പോലെയാവും.
പിന്നെ ചേച്ചി എന്നാന്നറിയോ, ഞാൻ ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് കമന്റ് നോക്കുമായിരുന്നു. ഫസ്റ്റ് ഇന്റർവ്യൂസ് ഒക്കെ ഇല്ലേ അപ്പൊ നോക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് കമന്റ് നോക്കുന്ന പരിപാടിയില്ല. ഈവൻ ഇപ്പൊ ഞാൻ ഇടുന്ന റീൽസിന്റെ അടിയിൽ പോലും ആയിട്ട് കമന്റ് നോക്കാറില്ല. എനിക്കെന്തോ കാര്യം നമുക്ക് നല്ലതും ഉണ്ടാവും ചീത്ത ഉണ്ടാവും, പക്ഷെ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ, ഞാൻ ഒരു കാര്യം കൂടെ, നമ്മൾ എന്താ പറയാ, മനു ചെയ്യാൻ ബാക്കി വെച്ച കുറേ കാര്യങ്ങളുണ്ടാവും ജീവിതത്തിൽ.
ഉണ്ട്, ഒത്തിരി ഒന്നുമില്ല, ഞങ്ങൾ നാലേ നാല് കാര്യങ്ങളേ ഉള്ളൂ ലാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്.
ഓക്കെ, അത്
അത് നാല് നല്ല വലിയ കാര്യങ്ങളാണ്. അതെനിക്ക് എൻ്റെ ഈ ജന്മത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ അതിന് എഫേർട്ട് ഇടും.
ആ തോട്ട് ആദ്യമേ മാറ്റുക, ചെയ്തു തീർക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ള അത് ഇങ്ങനെ പറയണം, അത് ഞാൻ ചെയ്തു തീർത്തിരിക്കുന്നു.
അല്ല, മേ ബി
യൂണിവേഴ്സ്.
മാതാവ് എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന മാതാവ് ഈശോ നടത്തി തരട്ടെ ഞാൻ വിശ്വസിക്കുന്നു.
ആ മാതാവ് ഈശോയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നു ജുബിൻ എല്ലാ ദിവസവും മറക്കാതെ മെസ്സേജ് അയക്കും എനിക്ക്. അതൊന്നുമല്ല, കൃപാസനത്തിന്റെ ലൈവ് എന്താണ്, കുംഭാസ എന്താണ്, കുർബാന അല്ലേ?
അത് കൃപാസനത്തിലെ അല്ല, കുർബാനയല്ല, നമ്മുടെ ഉടമ്പടി ധ്യാനം.
ആ ഉടമ്പടി ധ്യാനം എനിക്ക് അയക്കും. എനിക്കൊന്നൊരു 5:30 6 മണിയാകുമ്പോൾ എനിക്ക് എല്ലാ ദിവസവും
അത് ഇതാണ് നമ്മുടെ രാവിലത്തെ ഡെയിലി, അവർ ഡെയിലി ബ്രെഡ് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, പ്രാർത്ഥന.
എനിക്ക് രണ്ടുപേരാണ് എൻ്റെ ലൈഫിൽ അത് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ജുബിനും പിന്നെ വേറൊരു ചേച്ചിയുണ്ട്.
ഓക്കെ,
ആ രണ്ടുപേരെ എനിക്ക് അയക്കാറുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുന്ന രണ്ട് കാര്യമാണ്. ഇപ്പം മനു അല്ല ജുബിൻ, എപ്പോഴും അതാ പേര് വരുന്നത്.
അത് സന്തോഷമല്ലേ ഉള്ളൂ, അത് വിളിച്ചു.
കുഞ്ഞ് എനിക്ക് അയക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന, നിങ്ങൾ ഉടമ്പടി എടുത്ത് 10 പേർക്ക് അത് എപ്പോഴെങ്കിലും ആരെങ്കിലും തുറന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് നടത്താനുള്ള കാര്യം നടത്താണ്ട് നടത്തട്ടെന്നാണ്. എന്നെ സംബന്ധിച്ച് ഞാനതല്ല, നിങ്ങളുടെ ഓർമ്മകളിൽ ഞാൻ ഉണ്ട് എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും
അതായത് ഈ എനിക്ക് കിട്ടുന്ന നന്മകളിൽ അവർക്കും കൂടെ പോട്ടെ, അവരുടെ നന്മകൾ പോട്ടെ. പിന്നെ അറിയാലോ, ഞാനിതൊന്നും നോക്കാറോ എടുക്കാറില്ല.
മനസ്സിലായി, എനിക്കറിയാം,
എന്നെ സംബന്ധിച്ച് ഞാൻ പണിയെടുത്തില്ലെങ്കിൽ കാരണം വെച്ചാൽ ഇപ്പോഴും നിന്റെ കയ്യിലാ ഇത് ഇരിക്കുന്ന കണ്ടിട്ട് തന്നെ ഞാൻ പറഞ്ഞ.
തീർച്ചയായിട്ടും അറിയാം ചേച്ചി, എനിക്ക് ഉറപ്പറിയാം. ആ അത് ഉറപ്പായിട്ടും എൻ്റെ ജീവിതം മരണം
അല്ല അല്ല അത് ഉണ്ട്, ഞാൻ പറഞ്ഞ, ഞാനിപ്പോഴും ഞാൻ ഇത് തന്നെയാണ് നമ്മൾ രണ്ടുപേരും പറഞ്ഞത്.
ഇപ്പൊ എന്നല്ല ചേച്ചി, എന്നെ എപ്പൊക്കെ തട്ട കണ്ടിട്ടുണ്ടോ അപ്പോഴല്ലേ ഇതുണ്ട്.
അത് തന്നെ ഞാനിപ്പോ പറഞ്ഞു വന്നത്. അതായത് നീ ഒരു വിശ്വാസിയും ഞാനൊരു അവിശ്വാസി എന്ന് പറയില്ല, വിശ്വാസിയാണ്, പക്ഷെ അമിതമായിട്ടുള്ള ഒന്നുമില്ലും വിശ്വസിക്കാത്ത.
എത്ര വർഷമായി ഇപ്പൊ നമ്മൾ തമ്മിലുള്ള വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഒരു വിശ്വാസം കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ശരിക്കും പോയേനായിരുന്നു ഉറപ്പായിട്ടും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഞാൻ ഭയങ്കര ഹാങ് ചെയ്തേനെ, മേ ബി എന്താ അവിടെ ഉണ്ടാകാൻ പോകുന്നു പറയാൻ പറ്റില്ലായിരുന്നു.
എന്താണെങ്കിലും അങ്ങനെയൊന്നും വേണ്ട. ലൈഫ് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷമായെങ്കിലും 1.75 വർഷമായി നമ്മൾ ആ ഒരു ദുർഘട നിമിഷങ്ങളൊക്കെ തരണം ചെയ്തു. എന്നാലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ശൂന്യത എപ്പോഴും ഉണ്ടാവും.
മനസ്സിലായി.
ഇതിനിടയ്ക്ക് ആരെങ്കിലും ഈ ശൂന്യതയുടെ കാര്യം പറഞ്ഞപ്പോഴോർത്ത്, ഇതിനിടയ്ക്ക് ആരെങ്കിലും ഇപ്പൊ മനുവിന്റെ ഒരു ഇത് ബാച്ചിൽ ആരെങ്കിലും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ?
അയ്യോ അത് മാത്രം പറയുന്നത് എത്ര പേരായിരുന്നറിയോ. അത് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസം കൂടെ വന്നു.
ഉം.
അതെനിക്ക് കേൾക്കുമ്പോൾ എങ്ങനെ പറയണോ പറഞ്ഞറിയിക്കണമെന്നറിയില്ല. പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു വിഷമം തോന്നുന്നത് എന്താണെന്നറിയോ, എൻ്റെ കൂട്ടത്തിൽ നിന്ന ഒരാൾ, നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് എന്നോട് ഞാനവിടെ റിലേഷൻ വേണമെന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട്, ഞാൻ എപ്പോഴും കണ്ടായിരുന്ന അതിനെ എൻ്റെ ഒരു സഹോദരൻ, എൻ്റെ ഒരു ബ്രദറിനെ പോലെ. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമുക്കൊരിക്കലും തോന്നില്ല മറ്റുള്ള ഒരു വ്യക്തിയോട്, ഇപ്പം അതൊരു ഹോമോസെക്ഷൽ പേഴ്സൺ ആയാൽ പോലും ബേസിക്കലി അത് തോന്നൂല.
ഉം. ഉം.
കാര്യം എനിക്ക് എന്റേതായിട്ടുള്ളൊരു സംഭവങ്ങളുണ്ട്, ആ ഒരു വ്യക്തി അങ്ങനെ ആയിരിക്കണം എന്നായിരുന്നായിരുന്നു.
ഉം.
എനിക്ക് കിട്ടിയേക്കുന്ന ദൈവം തമ്പുരാൻ ഞാൻ ആഗ്രഹിച്ചേക്കാട്ടും വലിയൊരു പടങ്ങളാണ് എനിക്ക് തമ്പുരാൻ തന്നത്.
ഉം.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ആ ഒരു വ്യക്തി മതി ലൈഫ് ലോങ് എൻഡർ വരെ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ നിന്റെ സെക്ഷൽ ലൈഫൊക്കെ എങ്ങനെ പോകുന്നു? അപ്പോൾ ഇത് ചിലപ്പോൾ വേണേ ഇതായിട്ട് ബൈറ്റായിട്ട് അല്ല, ആൾക്കാർ വേറെ എന്തൊക്കെ പറയുന്നില്ല. എനിക്ക് അത്രയും ഫീൽ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ മാസ്റ്റർബേഷൻ ചെയ്യും എൻ്റെ മനുഷ്യനെ തന്നെ ഓർത്ത്, അല്ലാതെ വേറെ ആരും ഓർത്ത് ഞാൻ ചെയ്യൂല. അത് എൻ്റെ ഇഷ്ടമല്ലായോ, എൻ്റെ ലൈഫിൽ നടക്കുന്നത്.
ഉം. ഉം.
അപ്പം നീ എങ്ങനെ, ആൾക്കാർക്കുള്ള മെയിൻ തോട്ട് എന്താണെന്നറിയോ, നീ എങ്ങനെ ഇത് തീർക്കും, നിന്റെ സൂക്കേട് നീ എങ്ങനെ തീർക്കും, അതാണ് ആൾക്കാർക്ക് മറ്റേ അടുത്ത സംഭവം.
ഉം.
പിന്നെ ചോദിക്കും, നീ മറ്റുള്ളവരുടെ ഇത് ചെയ്യാൻ വേണ്ടി പോവല്ലേ മറ്റല്ലേ എന്നൊക്കെ ചോദിച്ച് കുറേ കമന്റ്സ് വരുന്നത്. പക്ഷെ ഇതൊന്നും നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവും. അപ്പോൾ എനിക്കൊന്ന് ഇവർ ഇറിറ്റേറ്റഡ് ആക്കാൻ വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. ഇഗ്നോർ ചെയ്യുക. ഇങ്ങനെയുള്ള മെസ്സേജ് വരുമ്പോൾ എല്ലാം ഇഗ്നോർ ചെയ്യുക.
അപ്പൊ ഈ ലവ് പറയുന്നവരോട് എങ്ങനെയാണ് സമാധാനപരമായി
സമാധാനപരമായിട്ട് ഞാൻ പറയും, ബ്രോ എനിക്ക് അങ്ങനെ കാണാൻ വേണ്ടി പറ്റില്ല, ഇങ്ങനെയാണ് കാര്യം, എൻ്റെ ലൈഫിലൊരു വ്യക്തിയേ ഉള്ളൂ എന്നുള്ളൊരു കാര്യം ഓപ്പണായിട്ട് പറയും. അതെൻ്റെ പക്ഷെ അവർ തന്നെ ബ്രോ ഒരിക്കലും ഇങ്ങനെ ആയിരിക്കും പറയുമെന്നുള്ള കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല, ബ്രോ ചിലപ്പോൾ ഷൗട്ട് ചെയ്യുന്നതായിരിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ എനിക്കൊരു അവസരം വന്നിട്ടുണ്ട് കേട്ടോ, ഒരു പ്രമുഖരായിട്ടുള്ള മറ്റേ ഹിപ്നോട്ടിസം ചെയ്യുന്നൊരു പുള്ളി മനുച്ചേട്ടനെ എന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് എത്രയും പെട്ടെന്നുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
ആരാണ്? പെട്രാക്സ് ആണോ?
നമ്മുടെ അല്ല, ചേട്ടായും പറഞ്ഞിട്ടുണ്ട്. ചേട്ടാ എന്നോട് ഇപ്പോൾ അല്ല, കുറേ നാൾക്ക് മുമ്പേ പറഞ്ഞാണ്. ഇതിപ്പോൾ നമുക്ക് തൃശ്ശൂർ നിയർബൈ തൃശ്ശൂർ അങ്കമാലിക്ക് അടുത്തുള്ള ഒരു ചേട്ടായ, പുള്ളി നല്ല അത്യാവശ്യം ഫേമസ് ആണ്, ഇപ്പം സോഷ്യൽ മീഡിയ അത്യാവശ്യം നല്ലതായിട്ട് നിൽക്കുന്ന ഒരു പുള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് ആരുടെ അടുത്ത് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പുള്ളി എന്നെ ഇവിടെ തൃശ്ശൂർ അല്ല എറണാകുളത്ത് വന്നപ്പോൾ തന്നെ വിളിച്ചിരുന്നു. പക്ഷെ ഞാൻ നാട്ടിലായിരുന്നു, എനിക്ക് വരാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ വലിയ ഇവർ കുറേ കുറേ നല്ല ആൾക്കാരായിട്ടുള്ള കുറേ ബന്ധങ്ങളുണ്ടായി. എൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരു സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടിയൊക്കെ എന്നെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ടൈമിലൊന്നും പോകാൻ പറ്റത്തില്ല, ആ സാഹചര്യമായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയണ്ടേ ഡൗൺ ആയിട്ടിരിക്കുന്ന ടൈമായിരുന്നു. അവരുദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്നെ ഇതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല, അതിനുവേണ്ടിയായിരുന്നു. പക്ഷേ ഞാൻ വീണ്ടും ഇപ്പം ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതായത് എനിക്കൊരു ഇതുകൊണ്ട് ഉറപ്പായിട്ടും വരുവാണെങ്കിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മേ ബി ഇനി ചിലപ്പം വരുമായിരിക്കും, നല്ലതായിട്ടെല്ലാം വരട്ടെ, തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.
വരും വരും. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പറയുന്ന പോലെ പ്രണയിക്കുന്നവരാണെങ്കിലും ജീവിതത്തിൽ ഒരു നഷ്ടവും മറ്റൊരെണ്ണത്തിനെ കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല.
പറ്റത്തില്ല, ഇല്ല,
ഒരു നഷ്ടം, ഒരു സാധനം, അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ്. പക്ഷേ റീപ്ലേസ് ചെയ്യാൻ പറ്റും. എന്താണെന്നറിയാമോ? ഹാപ്പിനെസ്, മൂഡ്, ഇതൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും.
ഉറപ്പായിട്ടും പറ്റുമോന്ന് ചോദിച്ചാൽ പറ്റും, പക്ഷെ അതിന് കുറേ ടൈം എടുക്കും.
ടൈം എടുക്കും. അതാ പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ കാലങ്ങൾ എടുക്കുമായിരിക്കും. ആ കാലങ്ങൾ എടുക്കട്ടെ, മൈൻഡ് റിലാക്സ് ആവട്ടെ, ഒരു പാർട്ട്ണറെ കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
ഒരിക്കലും വേണ്ട, അങ്ങനെ പറയല്ലേ പ്ലീസ്. എനിക്ക് അങ്ങനെ പറയുമ്പോൾ ഭയങ്കര സങ്കടമാവും. എനിക്ക് പാർട്ട്ണർ വേണ്ട, എൻ്റെ പാർട്ട്ണർ എൻ്റെ മനുച്ചേട്ടാ, എനിക്കത് മതി, വേറെ ദൈവത്തെ ഓർത്തത് മാത്രം പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല, പറയത്തില്ല പറയത്തില്ല പറയത്തില്ല.
എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം വരും.
ആദ്യമായിട്ട് ഞാൻ തന്നെ സോറി പറയുന്നു. ഞാൻ നമ്മൾ ഹോപ്പ്, എന്താ പറയുക, ലൈഫ് ഹോപ്പാന്ന് പറയും, മുന്നോട്ടുള്ളൊരു ഇതെന്നാണ്.
അതെ, അതെന്നാന്നറിയോ?
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ഒരു എന്താ പറയുക, എൻഡിൽ ഒരു ഇതായിട്ട് പറഞ്ഞാണ്. മനുവിൻ്റെ ഓർമ്മയിൽ അല്ലെങ്കിൽ മനുവായിട്ട് തന്നെ ജീവിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ ജീവിക്കുക. മനസ്സ് കൈവിടാതിരിക്കുക, അതെനിക്ക് പറയാൻ പറ്റൂലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മനസ്സ് കൈവിടാതിരിക്കുക. ഒരുപാട് പേരുണ്ട്, ഇങ്ങനെ തന്നെ അങ്ങ് പോട്ടെ ലൈഫ്. അപ്പം എൻ്റെ അടുത്ത് വന്നതിന് നമ്മൾ എന്താ പറയുക, 10 പൈസ ഒരു നാരങ്ങവെള്ളം പോലും മേടിച്ച ഒരാളെയാണ് ഞാനിവിടെ കൊണ്ട് നിർത്തിയേക്കത്തെ. എനിക്കറിയാം അതൊക്കെ.
അത് നമ്മുടെ സ്വന്തം ചേച്ചിയല്ലേ, അതായത് എനിക്ക് പിന്നെ അതൊന്നും പ്രശ്നമൊന്നുമില്ല.
പക്ഷെ അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മളുടെ ഫർദറിലേക്ക് നമുക്ക് വരുമ്പോൾ ഇതൊക്കെ നമുക്ക് പരിഗണിക്കാം.
ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പം എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കും. Thank you.
ഇവിടെ ഇരിക്കുന്നുണ്ട് ഒരാൾ.
Thank you.
Okay.
Okay, love you.